വൃക്കരോഗികൾക്ക് ആശ്വാസമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണത്തിന് തുടക്കമായി. കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ സി ബിജു പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വൃക്കരോഗം മൂലം ജീവിതം പ്രതിസന്ധിയിലായ കുടുംബങ്ങൾക്കാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആശ്വാസമാവുന്നത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൃക്കരോഗികൾക്ക് നൽകുന്ന സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണത്തിന് ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച സാമ്പത്തിക സഹായ വിതരണവും ചടങ്ങിൽ നടന്നു. നോർത്ത് കാരശ്ശേരി ഹൈവേ റെസിഡൻസിയിൽ നടന്ന ചടങ്ങ് കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ സി ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഒരു രോഗാവസ്ഥയുടെ ഭാഗമായി ആ ഒരു സാഹചര്യം എല്ലാം തന്നെ മാറുകയും പക്ഷേ അത് പരസ്പരം അങ്ങോട്ടോ ഇങ്ങോട്ടോ വെളിപ്പെടുത്താനുള്ള വൈമനസ്യവും പലർക്കും ഉണ്ടാവും. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ സമൂഹത്തിൻ്റെ ഒരു സാമൂഹിക ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ നമ്മളത് കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ തന്നെ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ അതിനുവേണ്ടി ശ്രമം നടത്തുകയും അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്താനും അവർക്ക് സഹായം എത്തിക്കാനും ഒക്കെയുള്ള ഗൗരവമുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്നുള്ളത് വലിയ അഭിനന്ദനീയമായിട്ടുള്ള കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, ശാന്താദേവി മൂത്തേടത്ത്, സത്യൻ മുണ്ടയിൽ, M A Sauda, M T Syed Fasal, doctor Manoj K Krishnadas, Saman Chaluli, Salam Thekkumkutty, Jose Paliyath, Subaida Kalayath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.